എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി F I U G P Kannur University F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, sir, F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫീസ് അടച്ചു, പക്ഷേ റെസീറ്റ് കിട്ടുന്നില്ല. ആ റെസീറ്റ് കോളേജിൽ കൊടുക്കണം. അതുമാത്രമല്ല, ഇമെയിലിൽ സക്സസ്ഫുൾ മെസ്സേജ് വന്നു, എന്നാൽ ഡി സി ബി റിപ്പോർട്ടിൽ എന്റെ പേര് വരുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ഫീസ് അടച്ചു, റെസീറ്റ് കിട്ടുന്നില്ല. പല വിദ്യാർത്ഥികളും ഉന്നയിക്കുന്ന പ്രശ്നം തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, ഇമെയിലിൽ സക്സസ്ഫുൾ മെസ്സേജ് വന്നു, എന്നാൽ ഡി സി ബി റിപ്പോർട്ടിൽ എന്റെ പേര് കാണുന്നില്ല. കോളേജിന്റെ ഫീസ് അടച്ച റിപ്പോർട്ടിൽ എന്റെ പേര് കാണുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്? ഇനിയും ഫീസ് അടയ്ക്കേണ്ടി വരുമോ? പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചോദിച്ച ഒരു സംശയം തന്നെയാണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് കാര്യം, ഫീസ് ഇമെയിലിൽ സക്സസ്ഫുള്ളായി ലഭിച്ചെങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് സക്സസ് ആണ്. എന്നാൽ സാർ, കോളേജ് ലിസ്റ്റിൽ വന്നാലല്ലേ എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കൂ? അതും ശരി തന്നെയാണ്. കോളേജ് ലിസ്റ്റിൽ എന്തുകൊണ്ടാണ് വരാത്തത്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫീ പേയ്മെൻറ്റ് അടച്ച ഒരുപാട് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾക്കാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് അപ്ഡേറ്റ് ആകാൻ വൈകുന്നത്, അത് ഓരോ വിദ്യാർത്ഥിയും ഫീസ് അടച്ച വിവരം വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആകാൻ വൈകുന്നത് തന്നെയാണ് ഈ ഒരു പ്രശ്നത്തിനുള്ള കാരണം. പല കാരണങ്ങളാലും നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ റെസീറ്റ് കിട്ടാതിരിക്കാം എന്ന് തന്നെ യൂണിവേഴ്സിറ്റി തന്നെ പറയുന്നുണ്ട്. ചില ഘട്ടങ്ങളിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുന്നത് വരെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് യൂണിവേഴ്സിറ്റി വരെ സമ്മതിച്ചിട്ടുണ്ട്. അവരത് ഒഫീഷ്യൽ സർക്കുലർ വരെ ഇറക്കിയതാണ്, ചില ഘട്ടങ്ങളിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യണം എന്നുള്ളത്. അതുമാത്രമല്ല, എന്തുകൊണ്ടാണ് എന്റെ പേര് ഡി സി ബി റിപ്പോർട്ടിൽ വരാത്തത്? പല വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ചോദിച്ചാണ്. എനിക്ക് റെസീറ്റ് ഓക്കെ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ജനറേറ്റ് ആയി വന്നോളും, പക്ഷേ പണം അടച്ചപ്പോൾ എനിക്ക് ഇമെയിലിൽ സക്സസ്ഫുൾ ആയിട്ട് മെസ്സേജ് ലഭിച്ചു, പക്ഷേ എന്റെ പേരെന്തില്ല, കോളേജ് ലിസ്റ്റിൽ ഡി സി ബി ലിസ്റ്റിൽ എന്റെ പേരില്ല. എന്താണ് അങ്ങനെ വരുന്നത്? അതും അപ്ഡേറ്റ് ആകാൻ വൈകുന്നൊരു പ്രശ്നം തന്നെയാണ്. ഒരു എനിക്ക് പരിചയമുള്ള വിദ്യാർത്ഥികളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, ഫീ പേയ്മെൻറ്റ് അടച്ചു, പക്ഷേ ഡി സി ബി റിപ്പോർട്ടിൽ പേര് വന്നിട്ടില്ല എന്നുള്ളത്. അത് അപ്ഡേറ്റ് ആകാൻ വൈകുന്നൊരു പ്രശ്നം തന്നെയാണ്.
എന്തായാലും ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആകും. ഇനി ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആകുന്നില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? K R E at Kannur university dot A C dot in, K R E at Kannur university dot A C dot in എന്ന ഇമെയിലിലേക്ക് നിങ്ങൾക്ക് നെയിം ഓഫ് the student, നിങ്ങളുടെ പേര്, സ്ക്രീൻഷോട്ട് ഓഫ് പേയ്മെൻറ്റ് ഡെബിറ്റഡ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പേയ്മെൻറ്റ് പോയതിൻ്റെ സ്ക്രീൻഷോട്ട്, നിങ്ങളുടെ P R N number P R N number ഇത്രയും കാര്യങ്ങൾ നൽകി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Kannur sorry K R E at Kannur university dot A C dot in, K R E at Kannur university dot A C dot ഇന്നിലേക്ക് നിങ്ങൾക്ക് ഇമെയിൽ അയക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: name of the student, P R N number, പതിനാറ് ഡിജിറ്റ് നമ്പറാണ്, സ്ക്രീൻഷോട്ട് ഓഫ് പേയ്മെൻറ്റ് ഡെബിറ്റഡ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം ഡെബിറ്റ് ആയതിൻ്റെ സ്ക്രീൻഷോട്ടും, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ മെയിലിലേക്ക് അയക്കാം. അവരത് ശരിയാക്കി തരുന്നതായിരിക്കും ശരിയാക്കി തരുന്നതായിരിക്കും. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഇമെയിൽ വന്നപ്പോൾ ട്രാൻസാക്ഷൻ ഫെയിലിയർ ആയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മാത്രമേ ഇനിയും പണമടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇമെയിൽ ലഭിച്ചപ്പോൾ ട്രാൻസാക്ഷൻ ഫെയിലിയർ ആണ് എന്ന എന്ന് വന്നവർ മാത്രമേ ഇനിയും പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഫെയിലിയർ മെസ്സേജ് വന്ന വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സെവൻ ടു ടെൻ വർക്കിംഗ് ഡേയ്സിനകം നിങ്ങളുടെ അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക്കലി പണം എത്തുന്നതായിരിക്കും. എന്നിട്ടും എത്തിയില്ലെങ്കിൽ Kannur university sorry K R E at Kannur university dot A C dot dot ഇനിലേക്ക് name of the സ്റ്റുഡൻറ്റും screenshot of amount debited, P R N number, application form number എന്നിങ്ങനെയുള്ള വിവരങ്ങൾ നൽകി വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയോട് റീഫണ്ട് റിക്വസ്റ്റ് നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് പറയാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ഇമെയിലിൽ പേയ്മെൻറ്റ് സക്സസ് ആണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് അപ്ഡേറ്റ് ആകാൻ വൈകുന്നത് കൊണ്ടുള്ള പ്രശ്നം തന്നെയാണ്. പല കാരണങ്ങളാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഡിലേ വന്നേക്കാം. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും പല വിദ്യാർത്ഥികളുടെ അപ്ഡേറ്റ് ആകാൻ പറ്റാ അപ്ഡേറ്റ് ആവാത്തതുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അയച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഞാൻ ഒരു കാര്യം വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിക്കുകയാണ്. യൂണിവേഴ്സിറ്റി തന്നെ പറയുന്നുണ്ട്, ചില കാരണങ്ങളാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. നിങ്ങൾ നോക്കുക, ഞാൻ പേയ്മെൻറ്റ് അടച്ചിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ മാത്രം റെസ്പോണ്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയോട് പറയുക, ഞാൻ പേയ്മെൻറ്റ് അടച്ചു, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു, യൂണിവേഴ്സിറ്റി തന്നെ യൂണിവേഴ്സിറ്റി തന്നെയല്ലേ പറഞ്ഞത് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം അപ്ഡേറ്റ് ആകും, എൻ്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു, എന്നിട്ടും അപ്ഡേറ്റ് ആകുന്നില്ല. അന്നേരം എന്ത് ചെയ്യും? അവർ തന്നെ അത് യൂണിവേഴ്സിറ്റിയുടെ ഉദ്യോഗസ്ഥർ തന്നെ അത് ശരിയാക്കി തരുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം പറയാൻ ശ്രമിക്കുകയാണ്.
Don't worry. നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങളുടെ ഇമെയിലിൽ ഇമെയിൽ വന്നപ്പോൾ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് സക്സസ് ആണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് അപ്ഡേറ്റ് ആകാൻ വൈകുന്നത് കൊണ്ടുള്ള പ്രശ്നം തന്നെയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക, നാൽപ്പത്തെട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക, നാൽപ്പത്തെട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതുമാത്രമല്ല, പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആപ്പ് വഴിയാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫീസ് അടച്ച വിദ്യാർത്ഥികളെല്ലാം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആപ്പിൽ പ്രവേശിക്കുക. ശേഷം എക്സാം ഫോം സബ്മിഷനിൽ പോയിട്ട് അവിടെ എസ് എക്സ്റ്റ് എക്സിസ്റ്റിംഗ് എക്സിസ്റ്റിംഗ് എന്നൊരു ഭാഗമുണ്ട്. അവിടെ ഇടയ്ക്കിടയ്ക്ക് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേയ്മെൻറ്റ് റെസീറ്റ് ജനറേറ്റ് ആകേണ്ടത് എക്സിസ്റ്റിംഗ് എന്ന ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നിരീക്ഷിക്കുക എക്സിസ്റ്റിംഗ് എന്ന ഭാഗത്ത്. അവിടെ റെസീറ്റ് വരികയാണെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ കോളേജിൽ സബ്മിറ്റ് ചെയ്യുക. ഇതുവരെയും ഡി സി ബി റിപ്പോർട്ടിൽ, കോളേജ് റിപ്പോർട്ടിൽ നിങ്ങളുടെ പേര് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞോ എന്ന് നോക്കുക. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ മെത്തേഡുകൾ ഉപയോഗിക്കാം, തീർച്ചയായും ശരിയാക്കി തരുന്നതായിരിക്കും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പേയ്മെൻറ്റ് സ്റ്റാറ്റസ് നിങ്ങളുടെ ഇമെയിലിൽ വന്ന പേയ്മെൻറ്റ് സ്റ്റാറ്റസ് സക്സസ്ഫുൾ ആണെങ്കിൽ മാത്രമേ ഇമെയിൽ അയക്കുന്നത് കൊണ്ട് ഗുണമുള്ളൂ. അല്ലെങ്കിൽ ഓട്ടോ റിവേഴ്സിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ഡെബിറ്റ് ആകും. തൽക്കാലത്തേക്ക് നിങ്ങൾ വീണ്ടും തൊള്ളായിരത്തി പതിനഞ്ച് രൂപ വീണ്ടും അടയ്ക്കേണ്ടതായിട്ട് വരും. ഇമെയിൽ സ്റ്റാറ്റസ് സക്സസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റ് ആകാൻ വൈകുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.